بسم الله الرحمن الرحيم.
തിരുസുന്നത്ത് ജമാഅത്തിന്റെ ലോകജാലകം, sunniglobalvoice എന്നും മുസൽമാന്റെ നെഞ്ചകം. അറിവിൻ തരംഗമായി ദഅവത്തിനു പൂരണം, മമ മാനസങ്ങൾ നെഞ്ചിലേറ്റി ധർമ്മ പ്രവാഹം.
അസ്സലാമു അലൈക്കും. ഇന്ദ്രിയം ഉണ്ടാക്കി പുറപ്പെടുന്നതിന്റെ വിധി എന്താണ്? അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. മനിയ് പുറപ്പെടുവിക്കുക, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക, ഇസ്തിംനാ എന്നാണ് അതിന് ഫിഖ്ഹിൽ സാങ്കേതികമായി പറയുന്ന പേര്. സ്വയംഭോഗം എന്ന് അതിന് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി കാണാം. സ്വന്തം പ്രവൃത്തി കൊണ്ട് മനിയ് പുറപ്പെടുവിക്കുന്നതിന്റെ വിധി ഹറാമാണ് എന്നാണ്. ഭാര്യയുടെ കൈകൊണ്ടോ ശരീരഭാഗങ്ങളെ കൊണ്ടോ ആണെങ്കിലേ അത് ഹലാലാവൂ. സ്വന്തം കൈകൊണ്ടോ മറ്റ് ഉപകരണങ്ങളുടെ മാർഗേണയോ മറ്റൊരാളുടെ ശരീരഭാഗം കൊണ്ടോ കൈകൊണ്ടോ ഒക്കെയാകുമ്പോൾ അത് ഹറാമാവുന്നു. ആകെ അനുവദനീയമായത് ഖുർആനിൽ പറഞ്ഞത് രണ്ട് മാർഗമാണ്. അത് നിലവിൽ ഇന്ന് ഒന്നേ ഉള്ളൂ. ഏത്? വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിദൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത്ത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ ഫമൻ ഇബ്തഗാ വറാഅ ദാലിക ഫഉലൈക ഹുമുൽ ആദൂൻ. ഖുർആൻ ഒരു സംശയത്തിനും വഴിയില്ലാതെ വെട്ടി തുറന്ന ഖുർആൻ പറയുന്നത് എങ്ങനെയറിയോ? വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിദൂൻ, ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുന്നവരുമാണ് ആ സത്യവിശ്വാസികൾ. ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാ അലാ അസ്വാജിഹിം, അവരുടെ ഇണകളുമായിട്ട് ഒഴിച്ച്. ഇണകളെ തൊട്ട് ഗുഹ്യസ്ഥാനം സൂക്ഷിക്കേണ്ടതില്ല. അഥവാ ഭാര്യയെ തൊട്ടിട്ട് ഭർത്താവോ ഭർത്താവിനെ തൊട്ട് ഭാര്യയോ ഗുഹ്യസ്ഥാനത്തെ സൂക്ഷിക്കേണ്ടതില്ല. ഗുഹ്യസ്ഥാനം പരസ്പരം ഉപയോഗിക്കാൻ അനുവദിക്കപ്പെട്ടത് ഭാര്യയും ഭർത്താവും തമ്മിലാണ്. രണ്ടാമത് പറയുന്നത് ഔ മാ മലക്കത്ത് ഐമാനുഹും, നിയമപരമായി അടിമ സമ്പ്രദായം നിലവിലുണ്ടായിരുന്ന സമയത്ത് തന്റെ അടിമ സ്ത്രീയുമായി കൊണ്ടും ലൈംഗികമായ ബന്ധപ്പെടാം. ആ അടിമ സ്ത്രീക്ക് അവളുടെ യജമാനനുമായും ബന്ധപ്പെടാം. ഇത് രണ്ട്, വിവാഹം ചെയ്ത ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലും വില കൊടുത്തു വാങ്ങിയ നിയമപരമായ അടിമയും ഉടമയും തമ്മിലും മാത്രമേ ലൈംഗികമായ പ്രവർത്തനങ്ങൾ അനുവദിക്കപ്പെടുകയുള്ളൂ. വമനിബ്തഗാ വറാഅ ദാലിക, ഫമനിബ്തഗാ വറാഅ ദാലിക, സ്വന്തം ഭാര്യ ഭർത്താക്കന്മാരും അടിമ ഉടമയും അല്ലാതെ ലൈംഗികമായ പ്രവർത്തനം ആരുദ്ദേശിച്ചോ ആരിടപെട്ടോ ഫഉലൈക ഹുമുൽ ആദൂൻ, അള്ളാഹുവിന്റെ നിയമത്തെ ലംഘിച്ചവരാണ് അവർ എന്ന് ഖുർആൻ. അതുകൊണ്ട് സ്വയംഭോഗം ചെയ്തുകൊണ്ടോ അതല്ലെങ്കിൽ ഭാര്യയല്ലാത്ത മറ്റുള്ളവരെ ഉപയോഗിച്ചുകൊണ്ടോ ഉള്ള ഈ സ്ഖലനമുണ്ടാക്കൽ, മനിയ് പുറപ്പെടുവിക്കൽ ഹറാമാകുന്നു. ഹറാമിന് പല കാറ്റഗറിയുണ്ട്. വ്യഭിചാരം, അതുപോലെ തന്നെ സ്വവർഗഭോഗം, അത് തന്നെ പിന്ദ്വാരത്തിലുള്ള ഭോഗം, ഇതാണ് ഏറ്റവും കഠിനമായ കുറ്റം. അതിൻ്റെ താഴെയാണ് പറഞ്ഞ സ്വവർഗം തന്നെ മുഫാഹദത്ത് എന്ന് പറയും. അതായത് കാൽ തുടകൾക്കിടയിൽ ലൈംഗിക പ്രവർത്തനം നടത്തിക്കൊണ്ട് സുഖം അനുഭവിക്കുക. അത് വ്യഭിചാരത്തിന്റെ അതുപോലെ തന്നെ ഗുദമൈഥുനത്തിന്റെ തൊട്ട് താഴെയുള്ള ഹറാമാണ്. അതിന്റെ താഴെയാണ് സ്വയംഭോഗം. ഒക്കെ ഹറാം തന്നെയാണ്. പക്ഷേ ഹറാമുകൾ വ്യത്യസ്ത അവസ്ഥയിലും ദർജയിലുള്ളതാണ് എന്ന് മാത്രം. ഏതായാലും അതൊക്കെ ഹറാമായ രീതി തന്നെയാണ്. അനുവദനീയമായ രീതി, ഹലാലായ രീതി ഭാര്യയുമായും ഭർത്താവുമായും ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. അതിൽ ഹറാമായത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഹറാമായത് രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്ന്, ഹൈലോ നിഫാസോ ഉള്ള സമയത്ത് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക. രണ്ട്, ഭാര്യയുടെ പിന്തുവാരത്തിൽ ലൈംഗിക പ്രവർത്തനം നടത്തുക. ഇത് രണ്ടും ഹറാമാണ്. അല്ലാത്തതൊക്കെ ഭാര്യയും ഭർത്താവും തമ്മിൽ പരസ്പരം ഹലാലാണ്.
ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം സുന്നി ഗ്ലോബൽ വോയ്സ്. ആത്മീയ നേതാക്കളുടെ ആശീർവാദങ്ങൾ കൊണ്ടനുഗ്രഹീതമായ ആഗോള സുന്നി ജാലകം. ആശയ സംവാദങ്ങളിലൂടെ ആദർശ വൈരികളുടെ മുനയൊടിച്ച വൈജ്ഞാനിക വിപ്ലവം സുന്നി ഗ്ലോബൽ വോയ്സ്. മുസ്ലിം ലോകം അത്യാവേശത്തോടെ ഉറ്റുനോക്കുന്ന വിജ്ഞാന വിരുന്നു, അതിഗഹനമായ ആദർശ ചർച്ചകൾ, ആവേശകരമായ ഖുർആൻ പഠന പാരായണ ക്ലാസുകൾ, മാല മൗലിദ് ബുർദാസ്വാദനങ്ങൾ, സ്വലാത്ത്, ഹദ്ദാദ്, റാത്തീബ് തുടങ്ങിയ ആത്മീയ സദസ്സുകൾ, പ്രജ്ഞയും പ്രതിഭയുമുള്ള പ്രഗത്ഭരായ പണ്ഡിതരുടെ പ്രഭാഷണങ്ങൾ പഠിക്കാനും പകർത്താനും ഇതാ സുന്നി ഗ്ലോബൽ വോയ്സ്. അനുദിനം വളർച്ചയുടെ ഉയരങ്ങളിലേക്ക് പറക്കുന്ന ഏക സുന്നി വിപ്ലവജാലകം അതേ സുന്നി ഗ്ലോബൽ വോയ്സ്. ഒപ്പം ജീവിത വ്യവഹാരത്തിന്റെ വ്യത്യസ്ത മേഖലകളിലെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന പ്രമുഖരുടെ പഠന ക്ലാസുകളും. സുന്നി ഗ്ലോബൽ വോയ്സ് ക്ലാസ് റൂമിൽ ഇന്ന് തന്നെ നിങ്ങളും കണ്ണികളാവുക.
സന്ദർശിക്കുക www.sunniglobalvoice.com. ഇപ്പോൾ www.mobile.sunniglobalvoice.com എന്ന സൈറ്റ് വഴി മൊബൈലുകളിലും ലഭ്യമാണ്. സുന്നി ഗ്ലോബൽ വോയ്സ്, ആഗോള ഗ്രാമത്തിലെ ആദർശ ജാലകം.